നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പിഎം കിസാൻ പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്നു. 3 തവണയായി ഓരോ തവണയും 2000 വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ലഭിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിലും ഓഗസ്റ്റ് 2-നുമാണ് കഴിഞ്ഞ 2 ഗഡുക്കളും പുറത്തിറങ്ങിയിരുന്നത്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് 21-ാം ഗഡുവിന് വേണ്ടിയാണ്. സർക്കാർ ഇപ്പോൾ വലിയ പരിശോധന നടത്തുകയാണ്. വ്യാജ ഉപഭോക്താക്കളെ നീക്കം ചെയ്യുന്നതിനുള്ള പരിശോധനകളാണ് നടത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും eKYCയും ഭൂമിരേഖ പരിശോധനയും ഉടൻ പൂർത്തിയാക്കണം. pmkisan.gov.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കാനും KYC നില ഉറപ്പാക്കാനും മറക്കരുത്. സൂചനകൾ പ്രകാരം 21-ാം ഗഡു നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യ വാരം എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പിഎം കിസാൻ പദ്ധതിയുടെ പുതിയ വാർത്തകളും സർക്കാർ പ്രഖ്യാപനങ്ങളും ഏറ്റവും വേഗം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.